ഹായ് കൂട്ടുകാരെ, ഇത് ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ഞാനും എൻ്റെ അനിയനും അമ്മയും പിന്നെ എൻ്റെ കുഞ്ഞുവാവയും കൂടി ഒരു ദിവസം തലശ്ശേരി ഓവർ ബറീസ് ഫോളിയിൽ പോയപ്പോൾ എടുത്ത ഒരു കുഞ്ഞു വീഡിയോ ആണിത്. എൻ്റെ മോൾ ആദ്യമായിട്ടാണ് പുറത്ത് പാർക്കിലൊക്കെ പോകുന്നത്. അപ്പോൾ എടുത്ത വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. വൈകുന്നേര സമയങ്ങളിലൊക്കെ പോയി ഫാമിലിയായിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണിത് തലശ്ശേരിയിലുള്ളത്. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊരു തലശ്ശേരിക്കാരിയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ യൂട്യൂബിലുള്ളത്, തലശ്ശേരിയിലുള്ളത്? ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല എന്നോട്. ഞാനൊരു തലശ്ശേരിക്കാരിയാണ്. വൈകുന്നേരം ഒരു 5 മണിക്കങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ പോയത്. എന്നാലും കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ലീവുള്ള ദിവസമൊക്കെ നല്ല ആളുകളുണ്ടായിരിക്കും. ഞങ്ങൾ പോയ ദിവസം അത്ര ആളുകൾ ഇല്ലാണ്ടില്ല, എന്നാലും കുറവായിരുന്നു. പിന്നെ മോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന് പുറത്ത് പോയ ദിവസം. അധികം അങ്ങനെ പുറത്തൊന്നും കൊണ്ടുപോക്കില്ല. അത് സൈഡിൽ തന്നെ ഒരു ഇങ്ങനെ ബീച്ചൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കയറി വരുമ്പോൾ ഇത് ഇങ്ങനെ തട്ടുഭൂമി പോലത്തെ സ്റ്റെപ്പ് കയറി മുകളിലോട്ടൊക്കെ പോവാം. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ കുറേ ടോയ്സ് ഉണ്ട് ഇവിടെ. റൈഡർ അങ്ങനത്തെയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മുതിർന്നവർക്ക് ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ ഫാമിലിയായിട്ട് വന്ന്. ഇതിലൊന്നും മോളെ കയറ്റാനൊന്നും ആയിട്ടില്ല. എന്നാലും ഞങ്ങൾ ചെറിയ തൊട്ടിലൊക്കെ ഒന്ന് ഇരുത്തി നോക്കീനവളെ. അവൾക്ക് പേടിയായിപ്പോയി, കരച്ചിലായിരുന്നു. വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കിയതാണ്. അതിനൊന്നും ആയിട്ടില്ല. വാവക്കാകെ 9 മാസമായിട്ടേ ഉള്ളൂ. ഈ കുട്ടികൾ ഇരിക്കുന്ന കണ്ടിട്ട് മോൾ ഇതിൽ ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ട് ഇരുത്തിയതാണ്. പക്ഷേ ഇരുത്തിയപ്പോഴവൾക്ക് വല്ലാണ്ട് പേടിയായിപ്പോയി, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇതുവരെ ഇങ്ങനെ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷം ചിരിയൊക്കെ ആയിരുന്നു. എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു മോള്. അവൾക്ക് അതിശയമായിരുന്നു, ഇത് എവിടെയാണ് കൊണ്ടുപോയതെന്ന് അറിയില്ലല്ലോ.
വാ ഇങ്ങോട്ട്. വാ, അത് അടുത്താൾ വരുന്നു. Come down. ആ പൂ ഞാൻ വേറെ പറിച്ചുതരാം, നീ ഇങ്ങോട്ട് വാ.
ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇതെൻ്റെ ആദ്യത്തെ ഒരു കുഞ്ഞു വ്ളോഗായതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകൾ ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ ഇതുവരെ കുക്കിംഗ് വീഡിയോ അല്ലേ ഇട്ടത്, അതിന് കൊടുക്കുന്ന പോലെയല്ലല്ലോ ഇതിൽ വോയിസ് കൊടുക്കുക.
അതും ഒന്ന് ശ്രമിക്കുക. പിന്നെ പാർക്കിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thanks കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.